മിക്കുള്ളവർ കമന്റ് ചെയ്യണം ഞാൻ കണ്ടായിരുന്നു.
ഞാൻ എത്രയൊക്കെ ചെയ്തിട്ടും എനിക്കിത് അങ്ങോട്ട് വഴങ്ങണില്ല.
അപ്പോൾ Crochet ചെയ്യാൻ ആഗ്രഹമുള്ളവരും
എത്രയൊക്കെ ചെയ്യാൻ നോക്കിയിട്ടും പറ്റാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് ഇത്.
സോ ഇതിനെപ്പറ്റി അറിയാന്നുള്ളവർ വന്ന് എന്നെ തെറി വിളിക്കരുത്.
ഞാൻ മനസ്സിലാക്കിയ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്കിതിൽ ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോണത്.
ഞാൻ പറഞ്ഞിരുന്ന ഈ ഒരു സ്റ്റിച്ച് വെച്ച് നിങ്ങൾക്ക് ഉടുപ്പ് അതുപോലെ ബാഗ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള യാൺസ് എടുത്ത് നമുക്ക് പരിപാടി അങ്ങോട്ട് തുടങ്ങാം.
സ്റ്റിച്ചും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഞാൻ പ്രാക്ടീസിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു യാണാണിത്.
അതായത് ലോക്കൽ സ്റ്റോറിലൊക്കെ 10-15 രൂപയ്ക്കൊക്കെ നമുക്ക് ഈ യാണ് കിട്ടും.
ഷോർട്സിൽ നമ്മൾ
ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിരലൊക്കെ യാണ് ചുറ്റൂലേ, അല്ലെങ്കിൽ നൂലൊക്കെ ചുറ്റൂലേ, അതുപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കുന്ന സമയത്ത് നമ്മുടെ വിരലിന്റെ പിറകിൽ എക്സിന്റെ ഷേപ്പിൽ നമുക്ക് കിട്ടും.
യാണ് ഒറ്റ റൗണ്ട് ഒന്ന് ചുറ്റിയെടുക്കണം. ഇനിയുള്ള പരിപാടി മൊത്തം ഇതിലാണ് ചെയ്യാൻ പോണത്.
അപ്പോൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന നീഡിലോ ഹുക്കോ എന്താണെന്ന് വെച്ചാൽ അതെടുത്ത് താഴത്തെ ലെയറിലിരിക്കുന്ന യാണിന്റെ അടിയിൽ കൂടെ എടുത്തിട്ട് മുകളിലത്തെ യാണിനെ ഇങ്ങനെ എന്താ ചെയ്യുക, അകത്തോട്ട് വലിച്ചെടുക്കണം.
തോ എന്നിട്ട് നമ്മുടെ കൈ ഇങ്ങനെ കറക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്.
ഇനി ആ യാണും ഹുക്കും ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം വിരൽ അതിൽ നിന്ന് ഊരിയെടുക്കുമ്പോഴത്തേക്കും ഇതുപോലൊരു സർക്കിൾ കിട്ടും.
നമ്മുടെ ഞാൻ ഈ പറഞ്ഞിരുന്ന കേൾക്കുമ്പോൾ കുഞ്ഞു പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും പോലെ എനിക്ക് തോന്നുന്നു.
ലാഗായിട്ട് തോന്നുവാണെങ്കിൽ ക്ഷമിക്കണം, കാരണം ഇത് ഒട്ടും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്.
ഈ ഒരു സർക്കിളിനെ പറയണ പേരാണ് മാജിക് സർക്കിൾ.
നമുക്കെന്തായാലും ഈ ഒരു സർക്കിളിന്റെ ആവശ്യമില്ലടോ. അതുകൊണ്ട് നമുക്കത് ആ അറ്റം പിടിച്ച് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും ഒരു കെട്ടങ്ങ് നമ്മൾ ഈ അഴിക്കാൻ വേണ്ടി കെട്ടണ കെട്ടൊക്കെ ഇല്ലേ, അതുപോലെ.
വീഴും ഈ ഒരു സംഭവം മനസ്സിലായില്ല എന്ന് വിചാരിച്ചിട്ട് പേടിക്കണ്ട. ഞാൻ ദേ അടുത്തൊരു സംഭവം പറഞ്ഞുതരാം.
നോർമലായിട്ട് നമ്മൾ ഈ നൂലും കയറും ഒക്കെ കറക്കി ഇങ്ങനെ കെട്ടൂലേ, അത് തന്നെയാണ് ഈ ഒരു പോർഷൻ അറിഞ്ഞൂടാത്ത ആരും അങ്ങനെ ഉണ്ടാവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
സംഭവം
ഇനി നമുക്ക് ബേസിക് ആയിട്ടുള്ള ചെയിൻ സ്റ്റിച്ച് ഒന്ന് പഠിച്ചെടുത്താലോ?
ഇനി
അതിനുവേണ്ടി ബാക്കി കിടക്കണ ആ ഒരു യാണില്ലേ, അതിനെ ഇങ്ങനെ ആ ഒരു ഹുക്ക് കൊണ്ട് പിടിച്ചിട്ട് ഓൾറെഡി നമ്മൾ കെട്ടിട്ടേക്കില്ലേ, അതിനകത്തൂടി ഇങ്ങനെ വലിച്ചെടുക്കണം.
ഓൾ കണ്ടോ,
നമ്മൾ ആദ്യത്തെ ചെയിൻ എന്തായാലും സെറ്റാക്കി എടുത്തിട്ടുണ്ടേ.
ഈ ഒരു പ്രോസസ്സ് തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പൊക്കോ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു അടിപൊളി ചെയിൻ ഉണ്ടാക്കാൻ പറ്റും.
നിങ്ങൾക്ക്
നല്ലോണം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്തത് ഇങ്ങനെ കാണിച്ചു തരണത്.
ഇനി
ഇതിൽ കൂടെ തന്നെ ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് പഠിച്ചാലോ?
ഈ സ്റ്റിച്ച് നമുക്ക് രണ്ടാമതൊരു ലെയറായിട്ട് ചെയ്താലോ?
അത് റിപ്പീറ്റ് ചെയ്ത് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു tote pencil pouch, coin pouch, ഇതിനേറെ പറയുന്നു ഈ വീഡിയോസിലൊക്കെ കാണുന്ന കണക്കത്തെ ഉടുപ്പൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാം.
Pencil എന്ത്
ഞാൻ ആ ഒരു മെത്തേഡ് വെച്ചിട്ടാണ് എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്.
ഞാൻ അപ്പോൾ
നിങ്ങളുടെ ചെയിൻ എത്ര നീളം വേണോ അത്രയും ചെയിൻ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ പോയേക്കണ ആ ഒരു ചെയിൻ ഇല്ലേ, അതല്ലാതെ എൻ്റെ തൊട്ടടുത്തൊരു ചെയിൻ, ആ ഒരു ചെയിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഹുക്ക് കയറ്റും.
നമ്മുടെ ചെയിനുണ്ട്, എന്നിട്ട്
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു യാണ് അതിനകത്ത് കൂടി ഇങ്ങനെ വലിച്ചെടുക്കണം. ഇതുപോലെ വലിച്ചെടുക്കണ ആ ഒരു യാണ് ആ ഒരു ചെയിനകത്ത് കൂടി ഇങ്ങനെ ദേ രണ്ട് ചെവി പോലെ ഒന്നില്ലേ, ഒരു മുയലിന്റെ പൂച്ചയുടെയൊക്കെ ചെവി പോലെ.
എടുക്കുമ്പോഴത്തേക്കും ഇനി
ചെവി ഒന്ന് ഫില്ല് ചെയ്താലേ നമുക്ക് അടുത്തത് ചെയ്യാം. അതിന് വേണ്ടി യാണ് വലിച്ച് ചെവിക്കകത്ത് കൂടി എടുക്കാം.
പറ്റൂ സംഭവം ഉഷാറായില്ലേ?
ഇനി ഈ പരിപാടി നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഇപ്പോൾ ചെയ്തില്ലേ നമ്മളൊരു ചെയിൻ,
ഇനി അതിന്റെ തൊട്ടടുത്തുള്ള മറ്റേ ചെയിനിലൂടെയാണ് നമ്മൾ ഹുക്ക് കയറ്റണത്.
എന്നിട്ട് വീണ്ടും റിപ്പീറ്റ് the process.
യാണ്
ആണ് വലിച്ചെടുക്കുക, മൊയിലിന്റെ ചെവി പോലെയാവും, അതിനകത്ത് കൂടിയാണ് വീണ്ടും വലിച്ചെടുക്കുക.
നമ്മുടെ
ചെയിൻ എത്ര നീളമാണോ അത്രയും നീളത്തിന് നമുക്ക് വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോകാന്നുള്ളതാണ്.
ഈ ഒരു
ചെയിൻ എവിടെയാണോ എൻഡ് ചെയ്യണത് അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഇതുപോലെ ചെയ്താൽ നമുക്കൊരു അടുത്ത ലെയറും കൂടെ കിട്ടും.
അങ്ങനെ
ലെയറിന്റെ എണ്ണം കൂട്ടി കൂട്ടി വരുമ്പോഴത്തേക്ക് നമുക്കൊരു ടോട്ട് ബാഗും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
പൗച്ച് അപ്പോൾ അങ്ങനെ
ഒട്ടും പറ്റാത്തൊരു ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ഒരു കമന്റും ഒരു സബ്സ്ക്രൈബും.
പറ്റും. ഇനി ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ പറയണേ.
ഇനി എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതും പറഞ്ഞാൽ മതി.
അപ്പോൾ ബൈ.